Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Sasikumar Palakkal.
കുട്ടികൾ മാതാപിതാക്കളുടെ പ്രതീക്ഷയാണ് എന്നതുപോലെ തന്നെ പ്രധാനമാണ് അവർ രാഷ്ട്രത്തിൻ്റെ ഉജ്ജ്വല പ്രതീക്ഷയാണ് എന്നത്. ഓരോ കുട്ടിയും സൃഷ്ടിയുടെ മഹത്തായ മാതൃകയാണ്. അതുല്യവും അദ്വിതീയവുമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയുമാണവർ. അനേകം വാസനകളും വിരുതുകളും കഴിവുകളും അവരിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. കാഴ്ചപ്പുറത്ത് തെളിയാതെ കിടക്കുന്ന അസാധാരണമായ ആ വ്യക്തിത്വത്തെ അനിതര സാധാരണമായ പരിപാലനത്തിലൂടെ ഉണർത്തിയെടുക്കുക എന്ന പവിത്രമായ ഉത്തരവാദിത്വം രക്ഷിതാവിൽ നിക്ഷിപ്തമാണ്. ആ പരിപാലനം വേണ്ടിടത്ത് വേണ്ട സമയത്ത് വേണ്ട പോലെയായില്ലെങ്കിൽ കുട്ടി വീടിൻ്റെയും നാടിൻ്റെയും ബാധ്യതയായിത്തീരും. ജന്മം നൽകിയവർ കുട്ടികളെ എങ്ങനെ വളർത്തുന്നു, എങ്ങനെ പരിശീലിപ്പിക്കുന്നു, എങ്ങനെ ചിന്തിപ്പിക്കുന്നു എന്നെല്ലാം അനുസരിച്ചാണ് കുട്ടി വളരുന്നത്. കരുണയുടെയും നന്മയുടെയും നിറകുടങ്ങളായ കുഞ്ഞുങ്ങൾ നിഷ്കളങ്ക ഭാവത്തോടെയാണ് പിറന്നു വീഴുന്നത്. പൂവെന്നും പുൽക്കൊടിയെന്നും ഭേദഭാവം അവർക്കില്ല. ആരെയും സ്നേഹിക്കാൻ തയ്യാറായ മനസ്സാണ് അവർക്കുള്ളത്. ആ നിഷ്കളങ്കിത ജനുസിനെ കളങ്കിത വർഗമാക്കി മാറ്റുന്നതിൽ രക്ഷാകർത്താവും സമൂഹവും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. പ്രസിദ്ധമായ ഒരു കഥ ഉദ്ധരിക്കുക. ഒരിക്കൽ ഒരു ചിത്രകാരൻ യേശുക്രിസ്തുവിൻ്റെയും യൂദാസിൻ്റെയും ചിത്രം വരയ്ക്കാൻ നിശ്ചയിച്ചു. അതിന് പറ്റുന്ന മോഡൽ തേടി അയാൾ നടന്നു. അധികം അലയാതെ തന്നെ അയാൾ കണ്ടെത്തി ഏതോ നാട്ടിൻപുറത്തിൻ്റെ ശുദ്ധിയിൽ ജീവിച്ചിരുന്ന ഒരു യുവാവ്. ചിത്രകാരൻ ആ യുവാവിനെ കണ്ണിറയെ നോക്കി നിന്നു. ശാന്തിയും സ്നേഹവും നിറഞ്ഞ കണ്ണുകൾ, ആരെയും ആഹ്ലാദിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന നോട്ടം, വെണ്ണ പോലുള്ള കവിളുകൾ, ചന്ദ്രക്കല പോലുള്ള നെറ്റി, മനോഹരമായ പുരികങ്ങൾ, ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും നിർമ്മലതയുടെയും നിഷ്കളങ്കതയുടെയും ജീവിക്കുന്ന രൂപം. ചിത്രകാരൻ കോരിത്തെരിച്ചു. ആ യുവാവിനെ ആശ്ലേഷിച്ചു, അടുത്ത് പിടിച്ചിരുത്തി. ആ മുഖത്ത് നോക്കി യേശുദേവനെ പകർത്തി പെയിന്റ് ചെയ്തു. ചിത്രകാരൻ അഭിമാനം കൊണ്ടു യുവാവിന് നന്ദി പറഞ്ഞു. പിന്നെ വഴിയിലിറങ്ങി നടന്നു. യൂദാസിന്റെ മോഡൽ തേടിയുള്ള യാത്ര തുടങ്ങി. ഓരോ മുഖവും കാണുമ്പോൾ അയാൾ സൂക്ഷിച്ചു നോക്കി. സ്വന്തം നാഥനെ ഒറ്റിക്കൊടുത്തവന്റെ മുഖം, അശാന്തിയുടെ കാർമേഘം മൂടിക്കെട്ടിയ മുഖം, ക്രൂരത തളം കെട്ടി നിൽക്കുന്ന മുഖം, കരുണ വറ്റിയ മുഖം, വഞ്ചനയുടെ മുഖം, മനുഷ്യത്വം മരവിച്ച വെറുപ്പിന്റെ മുഖം. ഓരോ മുഖവും മാറി മാറി നോക്കി. പോരാ, യേശുദേവനെ ഒറ്റിക്കൊടുത്തവന്റെ ഭീകരത ആ മുഖങ്ങൾക്കൊന്നും ഇല്ല. തൻ്റെ മനസ്സിൽ തളം കെട്ടി നിന്ന ക്രൂരതയുടെ മുഖം തേടി അയാൾ നാടുകൾ താണ്ടി. അനേക വർഷങ്ങൾ പിന്നിട്ടു. ഒരു തെരുവിലൂടെ നടക്കുമ്പോൾ അതാ ഒരാൾ, തേടി നടന്ന അതേ മുഖം. ചിത്രകാരൻ താഴ്മയോടെ പറഞ്ഞു, ദയവായി സഹകരിക്കൂ, യൂദാസിന്റെ മോഡലായി ഒന്ന് നിൽക്കൂ, ഞാനൊന്ന് വരച്ചുകൊള്ളട്ടെ. അയാൾ ഭീകരമായി പൊട്ടിച്ചിരിച്ചു. ആരെയും ഭയപ്പെടുത്തുന്ന ചിരി.
യൂദാസിനെ വരയ്ക്ക്, എൻ്റെ മുഖത്ത് നന്നായി നോക്കി വരയ്ക്ക്, മുഴുവൻ ക്രൗര്യവും വരച്ച് വരച്ച് വെക്ക്, സൂക്ഷിച്ച് എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്ക്. താൻ പണ്ടെന്നോ ഞാനൊരു യുവാവായിരുന്ന കാലത്തെന്നോ ഞാനൊരു നല്ല മനുഷ്യനായിരുന്നപ്പോഴെന്നോ എന്നെ പിടിച്ചിരുത്തി വരച്ചത് ഓർമ്മയില്ലേ? അന്ന് ഞാൻ യേശുവിൻ്റെ മോഡലായിരുന്നു, ഇന്ന് യൂദാസിൻ്റെ. കാലം എന്നെ ഇങ്ങനെയാക്കി, അല്ല ഞാനിങ്ങനെയായി. അയാളുടെ പൊട്ടിച്ചിരി കണ്ട് ചിത്രകാരൻ സ്തബ്ധനായി നിന്നുപോയി. കുട്ടിയുടെ വളർച്ചയുടെ ഇടനാഴികകളിൽ താങ്ങും തണലുമായി നിൽക്കാൻ കഴിയാതെ പോകുന്ന മാതാപിതാക്കളും ഭരണസംവിധാനങ്ങളും ഏറ്റുവാങ്ങുക കളങ്കിത പുത്രരെയും പൗരരെയും ആയിരിക്കും. അത് കണ്ട് സ്തംഭിച്ചു നിൽക്കാനേ രാഷ്ട്രത്തിന് സാധിക്കുകയുള്ളൂ. ഗർഭിണിയാവുന്നതിന് മുമ്പ് തന്നെ തൻ്റെ കുഞ്ഞ് എങ്ങനെയായിരിക്കണമെന്ന് ഒരമ്മ നിശ്ചയിക്കുന്നിടത്താണ് മഹനീയ മാതൃത്വം ജനിക്കുന്നത്. കുഞ്ഞിൽ മഹത്തായ ചിന്തയും ദർശനവും അഭിലാഷവും ഇച്ഛാശക്തിയും വളർത്താൻ ദൃഢനിശ്ചയയായ ആ മാതൃത്വത്തിന് സാധിച്ചാൽ അവർക്ക് തൻ്റെ പൗരധർമ്മം കൃത്യമായി നിറവേറ്റി എന്ന് ആശ്വസിക്കാം. രാഷ്ട്രം ആ മാതാവിൽ എന്നും അഭിമാനിതയാവുകയും ചെയ്യും.
Sasikumar Palakkal തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.